Happy journey.
അപ്പോൾ ഇന്നത്തെ രാത്രിയിലെ ഫുഡാണിത്, പൊറാട്ടയും ചിക്കൻ പീസും.
മുസാഫിറാകേണം, ഒരു വഴി മാത്രമാകേണം, ആ വഴി അനുരാഗ ചുമടേന്തി അലഞ്ഞാത്മസുഖം തേടി യാത്ര പോകേണം.
2020 ഡിസംബർ 15 തിരൂരിൽ നിന്നും Agra വഴി ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ പോകുന്ന മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്സിൽ ഞങ്ങൾ ആഗ്രയിലേക്ക് പുറപ്പെട്ടു. അജ്മീറിലേക്ക് നേരിട്ടുള്ള ട്രെയിൻ ഇല്ലാത്തതിനാലാണ് ഞങ്ങൾ Agra വഴി പോകാൻ തീരുമാനിച്ചത്. രാജസ്ഥാനിലെ കോട്ട ജംഗ്ഷൻ വഴി ബസ് മാർഗം അജ്മീറിലെത്താമെങ്കിലും കോട്ടയിൽ നിന്നും 7 മണിക്കൂർ ബസ്സിൽ ഇരിക്കേണ്ടതാലോചിച്ചപ്പോൾ ഞങ്ങൾ Agra വഴി ട്രെയിൻ തന്നെയാണ് തിരഞ്ഞെടുക്കാൻ കാരണം. ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. S1-ലാണ് ഞങ്ങൾക്കുള്ള സീറ്റുകൾ. തിരൂരിൽ നിന്നും Agra ലക്ഷ്യമാക്കി ഞങ്ങളുടെ ട്രെയിൻ മന്ദം മന്ദം നീങ്ങിത്തുടങ്ങി. സ്ലീപ്പർ കോച്ചിലെ സീറ്റുകൾ ഒന്ന് പരിചയപ്പെടാം. സ്ലീപ്പർ കോച്ചിലെ സീറ്റുകളാണ് നിങ്ങളീ കാണുന്നത്. ഏറ്റവും താഴെ ലോവർ ബർത്ത്, നടുവിൽ മിഡിൽ ബർത്ത്, മുകളിൽ അപ്പർ ബർത്ത് എന്നിങ്ങനെയാണ് സീറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. രാത്രി സമയങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ നടുവിലെ ഈ ബർത്ത് കിടക്കാൻ പാകത്തിൽ ബന്ധിപ്പിക്കുന്നത്. അല്ലാത്ത സമയങ്ങളിൽ, പകൽ സമയങ്ങളിൽ താഴേക്ക് ഇത് ചാരിയിരിക്കാൻ പാകത്തിൽ റെഡിയാക്കി വെക്കും. നല്ല ഭദ്രമായ ചങ്ങല കൊണ്ട് കൊളുത്തി വെക്കുമ്പോൾ നമുക്ക് ശരിക്ക് കിടന്നുറങ്ങാൻ സാധിക്കും. ചാർജിങ് പോയിൻ്റ്, ഫാന്, ലൈറ്റ് എന്നിവയുടെ സ്വിച്ചുകൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ സൈഡിലും അപ്പർ അതേപോലെ ലോവർ സീറ്റുകൾ ഉണ്ട്.
ഞങ്ങൾ 6 പേരും ഒരു കമ്പാർട്ട്മെൻറ്റിൽ തന്നെയായിരുന്നു. ഞങ്ങളുടെ ട്രെയിൻ കുതിച്ചു പാഞ്ഞുകൊണ്ടിരുന്നു. പുറത്തെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ വളരെയധികം ആസ്വദിച്ചു. 2 ദിവസത്തേക്കുള്ള ഭക്ഷണം ഞങ്ങൾ കരുതിയിരുന്നു. പലരും പലതുമായി വിഭജിച്ചെടുത്തായിരുന്നു ഭക്ഷണങ്ങൾ കൊണ്ടുവന്നിരുന്നത്. പങ്കിട്ടെടുത്ത് ഞങ്ങൾ കഴിച്ചു. രണ്ടാം ദിവസം ട്രെയിൻ മുംബൈയിലെ രത്നഗിരി സ്റ്റേഷനിലെത്തി. രത്നഗിരിയിൽ നിന്നും വടാപാവു ഞങ്ങൾ വാങ്ങിക്കഴിച്ചു. മധ്യ ഇന്ത്യയിലെ ട്രെയിൻ യാത്രക്കാരുടെ പ്രധാന ഭക്ഷണമാണ് വടാപാവു. രത്നഗിരിയും കടന്ന് മുംബൈയിലൂടെ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മുംബൈയിലെ പ്രധാന സ്റ്റേഷനുകളിലൊന്നായ പനവേൽ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഞങ്ങളുടെ ട്രെയിൻ നിർത്തിയിരിക്കുന്നത്. ഏകദേശം 10 മിനിറ്റ് സമയം ഇവിടെ സ്റ്റോപ്പുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്തിറങ്ങി. വിശാലമായ റെയിൽവേ സ്റ്റേഷനാണ് പനവേൽ. പനവേലിൽ നിന്നും ഞങ്ങൾ പുറപ്പെട്ടു. സൈഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നതാണ് മെമു ട്രെയിനുകൾ. മുംബൈ നഗരത്തെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് ഒരുപാട് മെമു ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. ഞങ്ങളുടെ train Mangala Lakshadweep superfast express പേരിനെ അർത്ഥമാക്കുന്ന രൂപത്തിൽ തന്നെ അത് ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാടുകളും കുന്നുകളും നാടുകളും നഗരങ്ങളും താണ്ടി യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. മഹാരാഷ്ട്ര പിന്നിടുന്നതോടെ തണുപ്പ് കൂടി വരികയായിരുന്നു. യാത്ര ഞങ്ങൾ ശരിക്കും ആസ്വദിച്ചു. പാടിയും പറഞ്ഞും വായിച്ചും ഞങ്ങളങ്ങനെ സമയം നീക്കി.
കൂടുതൽ സ്റ്റോപ്പുള്ള സ്റ്റേഷനുകളിലിറങ്ങി നിസ്കാരം ജമ്മും ഖസ്റുമാക്കി നിസ്കരിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിരുന്നു. മൊബൈലിലെ ആപ്പുകൾ വഴിയാണ് ഞങ്ങൾ ഖിബ്ല നോക്കിയത്. മൂന്നാമത്തെ ദിവസം രാവിലെ ഞങ്ങൾ ഉത്തർപ്രദേശിലെ ഝാൻസി സ്റ്റേഷനിലെത്തി. അവിടെ നിന്നും അല്പസമയം കഴിഞ്ഞപ്പോൾ 10 മണിയോടെ ഞങ്ങൾക്കിറങ്ങാനുള്ള Agra കാൻറ്റ് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഓവർ ബ്രിഡ്ജ് മുറിച്ച് കടന്ന് ഞങ്ങൾ സ്റ്റേഷൻ്റെ മുൻഭാഗത്തേക്കെത്തി. നിങ്ങളീ കാണുന്നതാണ് Agra കന്റോൺമെൻറ്റ് അഥവാ Agra കാൻറ്റ് റെയിൽവേ സ്റ്റേഷൻ. പുറത്തിറങ്ങിയ ഓരോ യാത്രക്കാരെയും അവിടുത്തെ ടാക്സി ഡ്രൈവർമാർ, പ്രത്യേകിച്ച് ഓട്ടോ ഡ്രൈവർമാർ പിടിച്ച് വലിക്കുന്നത് പോലെയാണ് ഈ കാണുന്നത്. ആഗ്രയിലെ മലയാളം സംസാരിക്കുന്ന അഹമ്മദ് ഭായിയെ ഞങ്ങൾ നേരത്തെ വിളിച്ച് ഉറപ്പിച്ചിരുന്നു. അദ്ദേഹം
കേറിക്കോ കേറിക്കോ. ഒരു ചങ്ങായി, നീ ഇങ്ങോട്ട് വാ. നീ കേറിക്കോ. ഓട്ടോറിക്ഷ ഡ്രൈവർ.
പച്ച മലയാളത്തിൽ
കുറച്ച് മലയാളം അറിയോ?
മലയാളം വളരെ സുന്ദരമായി സംസാരിക്കാൻ കഴിയും.
ഈ ഉസ്താദ് നല്ല ഉസ്താദ്.
കേരളത്തിൽ വരുന്ന ഒരുപാട് യാത്രക്കാർക്ക് അഹമ്മദ് ഭായി ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്.
ലാസ്റ്റ് 11 ഇയർ, ഒരു 10 കൊല്ലമായി കേരളക്കാർക്ക് ഖിദ്മത്ത്.
മാഷാ അല്ലാ, കേരളക്കാർക്ക് ഖിദ്മത്ത് ചെയ്യാന്നാണ് അഹമ്മദ് പറഞ്ഞത്. ഇൻഷാ അല്ലാ, അഹമ്മദിനെ പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ നമുക്കൊരു ഇന്റർവ്യൂവിലൂടെ അഹമ്മദ് ഭായിയുമായി നടത്തി നമുക്ക് ഒരുപാട് വിവരങ്ങൾ.
റൂമിൽ നിന്ന് ഫ്രഷായി പുറത്തുനിന്ന് ഭക്ഷണവും കഴിച്ച് അഹമ്മദ് ഭായിയുടെ ഓട്ടോയിൽ ഞങ്ങൾ താജ്മഹലിന് സമീപം വന്നിറങ്ങി. താജ്മഹലിലേക്ക് ഞങ്ങൾ നടന്നു. നേരത്തെ ഓൺലൈൻ വഴി എടുത്ത ടിക്കറ്റ് കൗണ്ടറിൽ കാണിച്ച് ദേഹപരിശോധനയും കഴിഞ്ഞ് ഞങ്ങൾ താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കടന്നു. ആ കാണുന്നതാണ് താജ്മഹലിൻ്റെ പ്രധാന കവാടം. ഇതാണ് ആ മനോഹരമായ ഗേറ്റ്. ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് താജ്മഹലിനെ കാണാൻ സാധിക്കും. 7 ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ വളരെ സുന്ദരമായാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്.
താജ്മഹൽ വേറിട്ടൊരു കാഴ്ച തന്നെയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും താജ്മഹൽ കാണേണ്ടതു തന്നെയാണ്. മുഗൾ ചക്രവർത്തിമാരിൽ പ്രമുഖനായ ഷാഹ്ജഹാൻ ചക്രവർത്തി തൻ്റെ ഭാര്യ മുംതാസ് ബീഗത്തിൻ്റെ സ്മരണാർത്ഥമാണ് താജ്മഹൽ പണി കഴിപ്പിച്ചിട്ടുള്ളത്. താജ്മഹലിൻ്റെ സമീപത്തേക്ക് ഞങ്ങൾ നടന്നുകൊണ്ടിരുന്നു. വെളുത്ത മാർബിൾ പതിച്ച ഭാഗത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ ഇപ്പോൾ 200 രൂപ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം. യമുന നദിയാണ് ഈ കാണുന്നത്. ഈ സ്ഥലത്തിരുന്ന് യമുന നദിയും താജ്മഹലും നല്ലൊരു സുന്ദര കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. താജ്മഹലിൻ്റെ ഇടതുഭാഗത്തായി പള്ളിയുണ്ട്. ആ പള്ളിയാണ് നിങ്ങളീ കാണുന്നത്. ആ പ്രണയ കുടീരത്തിനു സമീപത്തിരുന്ന് ഒരു കാലിഗ്രാഫി എഴുതാനുള്ള ചെറിയ ശ്രമം നടത്തി. താജ്മഹലിൻ്റെ ഭിത്തികളിലും സ്തൂപങ്ങളിലും ഖുർആൻ കാലിഗ്രാഫി ലിപിയിൽ എഴുതി വച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് പള്ളിയും പള്ളിയുടെ ഹൗളും. സ്ഥിരമായി ഇവിടെ ജുമുഅ നടക്കാറുണ്ട്. പക്ഷേ കോവിഡ് കാലമായതിനാൽ ജുമുഅ ഇതുവരെ പുനരാരംഭിച്ചിട്ടില്ല. ഈ കാണുന്നത് ആ വെളുത്ത മാർബിളിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായ ടിക്കറ്റ് സ്കാൻ ചെയ്ത് എടുക്കാനുള്ള സംവിധാനമാണ്. താജ്മഹലിൻ്റെ മുൻവശത്തു നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. താജ്മഹലിന് സമീപത്തു നിന്നും ഏകദേശം 12 കിലോമീറ്റർ ദൂരെയുള്ള ഹസ്രത്ത് അമീർ അബുൽ അല ദർഗയിലേക്കാണ് ശേഷം ഞങ്ങൾ പുറപ്പെട്ടത്. കോവിഡ് കാലമായതിനാൽ കൂടുതൽ പേരെ ദർഗയുടെ ഉൾഭാഗത്തേക്ക് പ്രവേശിപ്പിച്ചിരുന്നില്ല. കേരളത്തിൽ നിന്ന് വന്നവരാണെന്നറിഞ്ഞപ്പോൾ ഞങ്ങളെ മറ്റൊരു വഴിയിലൂടെ ദർഗയുടെ ഉൾഭാഗത്തേക്ക് കടക്കാൻ അനുവദിച്ചു.
മുഗൾ രാജാവ് അക്ബർ ചക്രവർത്തിയുടെ കാലത്ത് സമർക്കന്ദിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന ഹസ്രത്ത് ഹാജ അമീർ അബ്ദുസലാം എന്നവരുടെ മകൻ ഹസ്രത്ത് അബുൽ വഫയുടെ മകനായി ഹിജ്റ 990-ൽ ഡൽഹിയിലാണ് മഹാന്റെ ജനനം. അക്ബർ ചക്രവർത്തിയുടെയും ജഹാംഗീർ ചക്രവർത്തിയുടെയും കാലത്ത് ബംഗാൾ വർദ്ധമാനിൽ ഗവർണറായി സേവനം ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇബാദത്തിലും സൂഫിസത്തിലുമായിരുന്നു ജീവിച്ചിരുന്നത്. കുറച്ച് കാലങ്ങൾക്ക് ശേഷം അജ്മീർ ഖാജയുടെ പാത സ്വീകരിച്ച് ഇബാദത്തിലും സൂഫിസത്തിലും മാത്രമായി ചിന്ത. ഹിജ്റ 1061-ൽ മഹാൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അവിടെ നിന്നും മടങ്ങി റൂമിന് സമീപത്തെ തട്ടുകടയിൽ നിന്ന് ഭക്ഷണവും കഴിച്ച് അജ്മീറിലേക്കുള്ള ട്രെയിൻ ലക്ഷ്യമാക്കി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് നീങ്ങി. ഇൻഷാ അല്ലാ അജ്മീർ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.